ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നത് ഹരിത പ്രോട്ടോകോൾ പാലിച്ച്. ഹരിത ബൂത്തുകൾ ഒരുക്കിയ ജില്ലാ ശുചിത്വ മിഷന്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമായി.
This news brought you by
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. ശ്രീ ശങ്കരാചാര്യ computer centre, new bus stand, Kasaragod.
Service complex, bus stand, Uppala.
ഹരിത തെരഞ്ഞെടുപ്പിന് മാതൃകാ ഹരിത ബൂത്തുകളൊരുക്കി ജില്ലാ ശുചിത്വ മിഷൻ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. ഓരോ ബ്ലോക്കിലും രണ്ട് തെരഞ്ഞെടുപ്പ് കേന്ദ്രങ്ങളിലാണ് മാതൃകാ ഹരിത ബൂത്തുകൾ തയ്യാറാക്കിയത്. ഓല, കമുകുപാളികൾ തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ചായിരുന്നു ഹരിത ബൂത്തുകളുടെ നിർമ്മാണം. പോളിംഗ് സെന്ററുകളുടെ നെയിം ബോർഡും ദിശാബോർഡും മാലിന്യം ശേഖരിക്കുന്ന കുട്ടയടക്കം ഹരിത പ്രോട്ടോകോൾ പാലിച്ച് ജൈവ വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചവയായിരുന്നു. കുരുത്തോലകൾ കൊണ്ട് ആകർഷകമായ തോരണങ്ങളും സ്ഥാപിച്ചിരുന്നു. തദ്ദേശീയരായ കലാകാരന്മാരാണ് ഇവ നിർമ്മിച്ചത്. ഹരിതചട്ടത്തിന്റെ ഭാഗമായി ഓരോ തെരഞ്ഞെടുപ്പ് കേന്ദ്രങ്ങളിലും മാലിന്യ നീക്കത്തിനായി ഹരിത കർമ്മസേനയെ ചുമതലപ്പെടുത്തിയിരുന്നു. ഓല കൊണ്ടുണ്ടാക്കിയ കുട്ടകൾ ജൈവ അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനായി ഓരോ ബൂത്തുകളിലും സ്ഥാപിച്ചിരുന്നു. കോവിഡ് പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് ബൂത്തുകളിലുണ്ടാകുന്ന മെഡിക്കൽ മാലിന്യങ്ങൾ സംസ്കരണത്തിനായി ശുചിത്വ മിഷന്റെ സഹകരണത്തോടെ ഇമേജ് എന്ന സ്ഥാപനത്തിന് കൈമാറും. കൂടാതെ എല്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും അവർക്ക് ഭക്ഷണം കഴിക്കുന്നതിനുള്ള സ്റ്റീൽ പാത്രവും ഗ്ലാസും കൊണ്ടുവരണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. പരപ്പ ബ്ലോക്കിൽ പരപ്പ higher secondary school, Balal higher secondary school എന്നീ സെന്ററുകളിലാണ് ഹരിത ബൂത്തുകൾ തയ്യാറാക്കിയിരുന്നത്. പരപ്പയിൽ മാതൃകാ ഹരിത ബൂത്ത് ഒരുക്കുന്നതിന് ജില്ലാ mission coordinator Lakshmi, GreenProtocol block nodal officer K G Bijukumar, പഞ്ചായത്തുകളിലെ അസിസ്റ്റന്റ് സെക്രട്ടറിമാർ എന്നിവർ നേതൃത്വം നൽകി. ഹരിതചട്ടം പാലിക്കുന്നതിന് ഉദ്യോഗസ്ഥർക്കായി ബ്ലോക്ക് തലത്തിൽ പരിശീലനവും നൽകിയിരുന്നു. News desk, K C N.